ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്നത്തെ രണ്ടാമത്തെ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് രാജസ്ഥാൻ റോയൽസിനെ നേരിടും. രാത്രി ഏഴരയ്ക്ക് ലക്നൌവിലാണ് മത്സരം. മികച്ച ഫോമിലുള്ള ഇരു ടീമുകളും ജയം തുടരുക ലക്ഷ്യമിട്ടാണ് ഏകനാ സ്പോർട്സ് സിറ്റിയിൽ ഇറങ്ങുക.
തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തകർത്ത ആത്മവിശ്വാസത്തിലാണ് ലക്നൗ രാജസ്ഥാനെതിരെ ഇറങ്ങുന്നത്. എട്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ജയവും മൂന്ന് തോൽവിയുമാണ് ടീമിനുള്ളത്. കെ എൽ രാഹുൽ നയിക്കുന്ന ടീമിൽ രാഹുലിനൊപ്പം Marcus Stoinis, Nicholas Pooran, Quinton de Kock, Devdutt Padikkal തുടങ്ങിയ താരങ്ങളാണ് ബാറ്റിംഗിൽ കരുത്ത്. മായങ്ക് യാദവ്, യാഷ് താക്കൂർ, രവി ബിഷ്ണോയ് എന്നിവർ ബൌളിംഗിലും പ്രതീക്ഷ നൽകുന്നു. അതേസമയം എട്ട് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ജയവുമായി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് രാജസ്ഥാൻ. മലയാളി താരം സഞ്ജു സാംസൺ നയിക്കുന്ന ടീമിൽ സഞ്ജുവിനൊപ്പം ജോസ് ബട്ട്ലറും റിയാൻ പരാഗും യശസ്വി ജയ്സ്വാളും ഷിംറോൺ ഹെറ്റ്മയറും ബാറ്റിംഗിൽ മികച്ച ഫോമിൽ. ഓൾറൗണ്ടർ നിരയിൽ പ്രതീക്ഷ അശ്വിനിൽ. ബൌളിംഗിൽ ട്രെന്റ് ബോൾട്ടിനൊപ്പം സന്ദീപ് ശർമ്മ പേസ് നിരയിൽ കരുത്താകും. യുസ്വേന്ദ്ര ചഹലും കേശവ് മഹാരാജും എതിരാളികളെ സ്പിൻ കുരുക്കിൽ വീഴ്ത്തും. ഇരു ടീമുകളും നാല് തവണ ഏറ്റുമുട്ടിയപ്പോൾ മൂന്ന് തവണയും ജയം രാജസ്ഥാനൊപ്പമായിരുന്നു. ഒരു മത്സരം ലക്നൌ ജയിച്ചു. ബൌളിംഗിന് അനുകൂലമായ പിച്ചിൽ രാജസ്ഥാനും ലക്നൌ ഏറ്റുമുട്ടുമ്പോൾ ആവേശകരമായ മത്സരം പ്രതീക്ഷിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. I P L desk, Kerala Vision News.